Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു കറന്റ് സിറ്റുവേഷൻ എന്താണ്, ഓക്കെ, ഏത് രീതിയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ നിൽക്കുന്നത്, അതോടൊപ്പം തന്നെ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഫ്യൂച്ചറിലേക്ക് എന്താണ് വരാനിരിക്കുന്ന മാറ്റങ്ങൾ, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ Future എന്താണ്, ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് ലൈഫിന്റെ നല്ലൊരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ പൂർണ്ണമായും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് തന്നെ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതായത് നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും ഇതിലേക്ക് അർപ്പിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കാരണം അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിലെ പോസിറ്റീവായ കാര്യങ്ങളെ പെട്ടെന്ന് അട്രാക്ട് ചെയ്യാൻ സാധിക്കുന്നത്. അത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക, പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന സമയമാണ് എങ്കിൽ പോലും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിനോട് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. അങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. അതുപോലെ നിങ്ങളുടെ ആ ഒരു സ്നേഹിക്കുന്ന വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിലേക്ക് ഓർക്കുക, അവരുടെ പേര് റിപ്പീറ്റ് ചെയ്ത് പറയുക, നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ട് ഒരുമിച്ചിട്ടുള്ള ആ ഒരു നല്ല നല്ല മൊമെന്റ്സ് നിങ്ങളുടെ അതെല്ലാം തന്നെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ഓർത്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മളിപ്പോൾ ഓൾറെഡി സ്പ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ സ്പ്രെഡായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചറിലേക്ക് വരാനിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് തണ്ടർബോൾട്ടിന്റെ എനർജിയാണ് കാണിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ട്രസ്റ്റ് എന്നൊരു കാർഡ് കൂടെ വന്നിട്ടുണ്ട്.
അപ്പോൾ എനിക്കിവിടെ നോക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്, ഇവിടെ ഒരു ഓവറോൾ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി നോക്കുമ്പോൾ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് നിങ്ങളുടെ ഒരു റിലേഷൻ എന്ന് പറയുന്നത് വളരെ നല്ല രീതിക്ക് തന്നെ നിങ്ങളുടെ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോയ ഒരു വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും നിങ്ങളുടെ ഒരു മാക്സിമം ഒരു കോൺട്രിബ്യൂഷൻ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാൻ തയ്യാറായിട്ട് തന്നെ മുന്നോട്ട് പോയ വ്യക്തികളാണ്. അത്രത്തോളം നല്ല രീതിക്ക് തന്നെയാണ് നിങ്ങളുടെ ഒരു ബന്ധം മുന്നോട്ടേക്ക് നയിച്ച് നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഒരു തണ്ടർബോൾട്ടിന്റെ കാർഡാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഒരു കർമ്മ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയോ നിങ്ങളുടെ ബന്ധത്തിൽ വലിയൊരു പ്രശ്നം നിങ്ങൾ നേരിട്ടിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുപാട് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതായിട്ടാണ് നമുക്കിവിടെ കാണുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഒരു വലിയ ട്രസ്റ്റ് ഇഷ്യൂസ് വന്നിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് ഇവിടെ. നിങ്ങൾ രണ്ടുപേരും തമ്മിലുണ്ടായ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ തന്നെ വലിയ രീതിയിൽ ട്രസ്റ്റ് ഇഷ്യൂസ് നേരിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഒരു വിശ്വാസം, അതായത് നിങ്ങളുടെ ഒരു എനർജിയിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ ഒരു വിശ്വാസം ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി, കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. പൂർണ്ണമായിട്ടെന്ന് വെച്ചാൽ ഒരു 90, 98, 99 പെർസെന്റേജോളം തന്നെ നിങ്ങളുടെ ഒരു വിശ്വാസം നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഔട്ട്സൈഡർ ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു റീസൺ എന്നുള്ള കാരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്കിടയിൽ ഈ ഒരു പ്രശ്നം നടക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ട്രസ്റ്റ് ബ്രേക്ക് ആവാനും ഉള്ള ഒരു കാരണം ഒരു ഔട്ട്സൈഡർ ആയിട്ടാണ് കാണുന്നത്. അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷന്റെ ഒരു എന്ററിങ് മൂലമാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് വന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ ഈ ഒരു വലിയ വിള്ളലുകൾ വീണ് നിങ്ങളൊരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിരിക്കാം ഇപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് ഒരു വലിയ പ്രശ്നങ്ങളിലൂടെ തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്മൂത്ത് ആയിട്ടല്ല നിങ്ങളുടെ റിലേഷൻ ഇപ്പോൾ പോകുന്നത് എന്നാണ് എനിക്കിവിടെ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റുന്നത്. അതിന്റെ റീസൺ എന്ന് പറയുന്നത് ഒരു പുറത്ത് നിന്നുള്ള ഒരു വ്യക്തിയുടെ എന്ററിങ് നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കടന്നു വന്നതിന്റെ ഭാഗമായിട്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ട്രസ്റ്റ് ഇഷ്യൂസും അതുപോലെ നിങ്ങളുടെ ബന്ധത്തിൽ വലിയൊരു വിള്ളലും വീണിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് എലോൺനെസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ തീർത്തും ഒറ്റപ്പെട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ആരും ഇല്ലാത്തൊരവസ്ഥ. നിങ്ങളുടെ ഇമോഷൻസ് ആണെങ്കിലും ഒരു കാര്യവും നിങ്ങൾക്ക് ആരോടും തുറന്നു പറയാൻ ഈ ഒരു സമയത്ത് നിങ്ങളുടെ കൂടെ ആരുമില്ല. നിങ്ങൾക്ക് ആരോടും തന്നെ വിശ്വാസമില്ല. നിങ്ങളുടെ ബന്ധത്തിൽ വന്നിരിക്കുന്ന ഈ ഒരു പ്രശ്നം മൂലം നിങ്ങൾക്കിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന വ്യക്തിയെ മാത്രമല്ല നിങ്ങളെ ബാധിച്ചിരിക്കുന്നത്, നിങ്ങളെ മൊത്തത്തിൽ നിങ്ങളുടെ ജീവിതത്തിനെ മൊത്തത്തിൽ അടിമുടി ബാധിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ എനിക്കിവിടെ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് നിങ്ങളും ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ഗാഢമായ ഒരു അത്രത്തോളം ഒരു ഡീപ്പ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ആയിരുന്നു നിങ്ങൾക്ക് ഈ ഒരു person ഉമായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ട്രസ്റ്റ് ഇഷ്യൂ എന്ന് പറയുന്നത് ആ ഒരു ബന്ധത്തിനെ മാത്രമായിട്ട് ബാധിക്കാതെ നിങ്ങളെ മൊത്തത്തിൽ നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് ബാധിച്ചിട്ടുണ്ട്. നിങ്ങൾ തീർത്തും ഇപ്പൊ ഒറ്റയ്ക്കാണ്. ഒരാളുടെ അടുത്ത് ഒരു കാര്യങ്ങളും നിങ്ങൾ ഷെയർ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എല്ലാവരെയും ഭയം അല്ലെങ്കിൽ പേടിയാണ്. കാരണം നിങ്ങളുടെ കൂടെ നിന്ന ഏതോ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ life ലേക്ക് ഇങ്ങനെ എന്റർ ചെയ്തിരിക്കുന്നതെന്നാണ് കാണുന്നത്. പുറത്ത് നിന്നാൽ, അതായത് നിങ്ങൾക്ക് അറിയാത്തൊരു വ്യക്തിയല്ല, നിങ്ങൾക്കറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ relationship ലേക്ക് കയറിയിരിക്കുന്ന തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളിപ്പോ തീർത്തും ഒറ്റയ്ക്ക് നിന്നിട്ട് ഒരുപാട് വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ഒരുപാട് വേദനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആരോടും ഒന്നും തുറന്നു പറയാനില്ലാതെ നിങ്ങൾ ഈശ്വരനിൽ മാത്രം അല്ലെങ്കിൽ ഈ ഒരു universe ൽ മാത്രം പൂർണ്ണമായിട്ട് നിങ്ങളുടെ ഒരു ജീവിതത്തിനെ തന്നെ സമർപ്പിച്ചിട്ട് നിങ്ങൾ ആ ഒരു രീതിയിലാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. ഗോയിങ് വിത്ത് the flow യാ വന്നിരിക്കുന്നത്. ആ ഒരു രീതിയിൽ ഒഴുക്കിനനുസരിച്ച് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാനോ അതനുസരിച്ച് പ്രവർത്തിക്കാനോ ഒന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങൾ ആകപ്പാടെ ഒരു ഡിപ്രഷൻ മൂഡിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അങ്ങനെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. നിങ്ങളുടെ ഓക്കെ ലേസിനെസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഒരു ഡെയിലി റൂട്ടീൻസ് പോലും ഒരു കാര്യങ്ങളിലും നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളൊരു വർക്ക് ചെയ്യുന്ന പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല. ഒന്നിനും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങൾ ആകപ്പാടെ ആ ഒരു വേറൊരു അവസ്ഥയാണ്. ഇതിൽ പല വ്യക്തികളും ഇങ്ങനത്തെ ഒരു ജീവിതത്തിൽ ഇങ്ങനത്തെ പല പ്രശ്നങ്ങൾ വന്നതിന്റെ ഭാഗമായിട്ട് പല രീതിയിൽ നിങ്ങളുടെ മൈൻഡ് ഡൈവേർട്ട് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഒരു ലേസിനെസ് നിങ്ങൾക്ക് വന്നതിലൂടെ നിങ്ങൾ ഒരു നല്ല രീതിക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന നിങ്ങൾക്ക് പല വ്യക്തികൾക്കും പല രീതിയിൽ നിങ്ങളുടെ മൈൻഡ് ഡൈവേർട്ട് ആകുന്നുണ്ട്. പല രീതി ഒരു പല അഡിക്ഷൻസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു ആൽക്കഹോളിക് ആയിട്ടാണ് കാര്യത്തിലാണെങ്കിലും നിങ്ങളിപ്പോൾ ജെൻസ് ആണെന്നുണ്ടെങ്കിൽ ജെൻസോ ലേഡീസോ ആരും ആയിക്കൊള്ളട്ടെ, അപ്പൊ നിങ്ങൾക്ക് ആ ഒരു അഡിക്ഷൻസും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അമിതമായിട്ട് വന്നിട്ടുണ്ട് എന്ന് തന്നെ കാണുന്നത്. കാരണം അത്രത്തോളം നിങ്ങൾ ഡിപ്രഷൻ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു അവസ്ഥ അതാ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. നിങ്ങളൊരു ന്യൂ ബിഗിനിങ് ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ ഇത്രത്തോളം ഒരു ട്രസ്റ്റ് ഇഷ്യൂസും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷന്റെ എന്ററിങ് ഒക്കെ ഉണ്ടായെങ്കിൽ പോലും ഇപ്പോഴും നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇതെല്ലാം അവസാനിച്ചിട്ട് നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് ഈ ഒരു ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ വേണം. അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കാനാണെങ്കിലും എന്ത് റിസ്ക് എടുക്കാനായാലും നിങ്ങൾ തയ്യാറായിട്ട് തന്നെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചിട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് ഈ ഒരു ടൈമിൽ ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ഒരു അവസ്ഥ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങളുടെ വ്യക്തിയിലേക്ക് വന്നിരിക്കുന്ന ഒരു മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇനി വരാനിരിക്കുന്ന ഒരു മാറ്റങ്ങൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ Future ലേക്ക് വരാനിരിക്കുന്ന ഒരു കാര്യങ്ങൾ എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്ത് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് അവർ ഒരുപാട് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരുടെ ഇമോഷൻസിനെയൊക്കെ അവർ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്നു എന്നാ കാണിക്കുന്നത്. ഓക്കെ, കാരണം അവർക്ക് എന്തൊക്കെയോ ഒരു guilt feel തോന്നി തുടങ്ങിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് അവർ ആ third party യുടെ entering മൂലം നിങ്ങളിൽ നിന്ന് നിങ്ങളുമായിട്ടൊരു വലിയ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ ഈ time ൽ അവർക്ക് ആ ഒരു കാര്യത്തിന് മേൽ ഒരു guilt feel തോന്നി തുടങ്ങിയിട്ടുണ്ട്. അവർ ആകപ്പാടെ disturbed ആണ്. നിങ്ങളുടെ person ഇപ്പം ആഗ്രഹിക്കുന്നത്, നിങ്ങളോടൊപ്പം തന്നെ ആ ഒരു person ഉം ആഗ്രഹിക്കുന്നത് rebirth ആണ് ട്ടോ. Death and rebirth തന്നെയാണ് അവരും ആഗ്രഹിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു relationship ന്റെ പ്രശ്നങ്ങളെല്ലാം മാറിയിട്ട് ഒരു rebirth സംഭവിക്കണം എന്ന് തന്നെയാണ് ചിന്തിച്ചിരിക്കുന്നത്. അപ്പൊ എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങളും നിങ്ങളുടെ person ഉമായിട്ടുണ്ടായിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് കുറച്ചായി, sudden ആയിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും അല്ല നിങ്ങൾ തമ്മിൽ ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. കുറച്ചായിട്ട് നിങ്ങൾക്കിടയിൽ ഈ ഒരു പ്രശ്നങ്ങൾ നടന്നിട്ട്, അതായത് ഈ ഒരു third party പ്രശ്നം അല്ലെങ്കിൽ ഈ ഒരു trust issues പ്രശ്നമൊക്കെ വന്ന് നിങ്ങൾ ഈ ഒരു രീതിയിലേക്ക് ഒറ്റപ്പെട്ട് ഒരു എന്താ പറയാ ഒരു going with the flow എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ പോയി തുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ചിങ്ങോട്ട് ആയിട്ടുണ്ട്. ഓക്കെ, ഒരു 2-3 months ഒക്കെ മുമ്പേ തന്നെ ചിലപ്പോ ഈ പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു time ൽ നിങ്ങളുടെ person ഒരുപാട് guilt feel തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അവർ അവരുടെ emotions നെയൊക്കെ control ചെയ്യുന്നുണ്ട്. അവർക്കും ഒരു ആഗ്രഹം തോന്നി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളിലേക്ക് തിരിച്ചു വരണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള relationship നല്ല രീതിക്കൊന്ന് മുന്നോട്ടേക്ക് പോകണം, ഒരു rebirth സംഭവിക്കണം ഈ ഒരു relationship ന്റെ കാര്യത്തിൽ എന്നുള്ളത് നിങ്ങളുടെ person ഉം ഈ ഒരു time ൽ നന്നായിട്ട് ആഗ്രഹിക്കുന്നുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് അവർക്ക് എന്തൊക്കെയോ changes സംഭവിച്ചിരിക്കുന്നു. അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ, ദൈവികമായിട്ടുള്ള ഇടപെടൽ മൂലം അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരുടെ ഒരു heart chakra ഒക്കെ ഭയങ്കര block ആയിരുന്നു ഇതുവരെ. കാരണം ഈ ഒരു third person ന്റെ സാന്നിധ്യം എന്നുള്ളത് അവർക്ക് ഒരു എന്താ പറയാ ഒരു എന്താ അവരുടെ ഒരു emotions നെ എല്ലാം തന്നെ block ചെയ്ത് പിടിക്കുന്ന രീതിയിലായിരുന്നു. അവർക്ക് നിങ്ങളോടുള്ള ഒരു സ്നേഹത്തിന്റെ കാര്യത്തിലാണെങ്കിലും അവർക്ക് മനസ്സിലാകാനുള്ള അവരുടെ ബുദ്ധിയുടെ കാര്യത്തിലായാലും അതൊക്കെ അവർ കെട്ടുപോയ അവസ്ഥയായിരുന്നു അവർക്ക്. പക്ഷെ ഈ ഒരു സമയത്ത് അവർക്ക് ഒരുപാട് burden, അവരൊരു ഭാരം ചുമക്കുന്ന അവസ്ഥ. അതായത് നിങ്ങൾ എന്ന് പറയുന്ന person നെ അല്ല, ഈ ഒരു third person നെ അവർക്ക് ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു third person എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു ഭാരം തന്നെയായിട്ട് അവർക്ക് മാറിയിട്ടുണ്ട്. കാരണം അവർക്ക് എന്തൊക്കെയോ life ൽ ഈ ഒരു third person ൽ നിന്നിട്ട് അവർക്ക് എന്തൊക്കെയോ മോശപ്പെട്ട അനുഭവങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർ ചിന്തിക്കുകയും അവർ ഒരുപാട് ആലോചിച്ച് meditation കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവരുടെ heart chakra open ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ change വേണമെന്ന് ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഈ ഒരു third party situation ൽ നിന്നും പൂർണ്ണമായിട്ടും ഒരു change വേണം എന്നൊരു ചിന്ത നിങ്ങളുടെ person ആഗ്രഹിച്ചു തുടങ്ങിയിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ life ൽ നിങ്ങളുടെ ഒരു future എന്ന് പറയുന്നത് നിങ്ങളുടെ relationship ന്റെ കാര്യത്തിലേക്ക് നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഒരു future ആയിട്ട് നമുക്കിവിടെ കാണുന്നത് ആദ്യമേ തന്നെ success ആണ്. കാരണം നിങ്ങളുടെ ഒരു situation ഉം നിങ്ങളുടെ person ന്റെ ഒരു മാനസികാവസ്ഥയിലുണ്ടായ മാറ്റങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങളിപ്പോ ഒരുപാട് നാളുകളായിട്ട്, ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് ഒരുപാട് വിഷമം അനുഭവിക്കുന്ന വ്യക്തികളാണ് ഈ ഒരു കാര്യത്തിന്മേൽ.
നിങ്ങളുടെ വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ട് ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിനെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ മനസ്സിന്റെ ആ ഒരു എരിച്ചിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന്റെ ആ ഒരു താപം നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലും എഫക്റ്റ് ചെയ്യാൻ തുടങ്ങി. ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും നിങ്ങളുടെ വ്യക്തിക്ക് പല രീതിയിലുള്ള ഗിൽറ്റ് ഫീൽ ഒക്കെ വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവർ ചേഞ്ച് ആയിട്ടുണ്ട്. അവർക്കൊരു റീബർത്ത് സംഭവിച്ചിട്ടുണ്ട്. നിൽക്കുന്ന സ്ഥലം പൂർണ്ണമായിട്ടും ഒരു ഭാരം തന്നെയാണെന്നൊരു തിരിച്ചറിവ് അവരിൽ വന്നപ്പോൾ ഈ ഒരു കാലം അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സ്, ഈ ഒരു പ്രപഞ്ചം നിങ്ങൾക്കായി കരുതിയിരിക്കുന്ന റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് സക്സസ് ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഒരു സന്തോഷവും സമൃദ്ധിയും ആഘോഷവും എല്ലാമാണ് ഇനി അങ്ങോട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്. ന്യൂ വിഷൻ ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ചിന്തകൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തകൾക്ക് എല്ലാം തന്നെ പൂർണ്ണമായിട്ട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് അവർ മുന്നിലുള്ളതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. താഴെ നോക്കി മാത്രം നടക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇതുവരെ അവർ ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞു. പൂർവാധികം ശക്തിയോട് കൂടി അവരുടെ ചക്രാസ് എല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. അവർക്കെല്ലാം എല്ലാ കാര്യങ്ങളിലും ഒരു തിരിച്ചറിവ് വന്നു തുടങ്ങിയിട്ടുണ്ട്. പുതിയൊരു വിഷനിലൂടെ തന്നെ ഇനിയിപ്പോ ലൈഫിനെ നോക്കി കാണണം എന്നൊരു ചിന്ത നിങ്ങളുടെ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കുള്ള ഒരു വെളിച്ചമായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളിലേക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾ ഇത്രത്തോളം വേദന അനുഭവിച്ച വ്യക്തികളല്ലേ, ഇനി നിങ്ങൾക്കൊരു മാറ്റത്തിന്റെ സമയമായി അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മാറ്റത്തിന്റെ സമയമായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ത്രീ ഓഫ് സോഴ്സിന്റെ എനർജിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു ഹേർട്ടിൽ വന്നിരിക്കുന്ന വിള്ളലുകൾ പോലെ തന്നെ നിങ്ങളുടെ ഒരു ട്രസ്റ്റ് കാര്യങ്ങളെല്ലാം തന്നെ ബ്രേക്ക് ആയി പോയൊരു സിറ്റുവേഷൻ ആയിരുന്നു നിങ്ങളിൽ. ഓക്കെ, നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും വിട്ടുപോയ ഒരവസ്ഥയായിരുന്നു. നിങ്ങൾക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ഒരിക്കലും ചിലപ്പോൾ ചിന്തിച്ചു കാണില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയത്. നിങ്ങൾ തീർത്തും ഏകാന്തമായിട്ട് ഒരു സന്യാസ രീതിയിൽ നിങ്ങളുടെ ഒരു ഇമോഷൻസ്, ഫീലിങ്സ് എല്ലാം തന്നെ ഒരു മരവിച്ച അവസ്ഥയിലേക്ക് നിങ്ങൾ പലപ്പോഴും പോയിട്ടുണ്ട് ഈ ഒരു ടൈമിൽ. അത്രത്തോളം നിങ്ങൾ വേദന അനുഭവിച്ച ഒരു വ്യക്തികളാണ്. ഓക്കെ, നിങ്ങൾ ആ ഒരു ഒഴുക്കിനനുസരിച്ച് മാത്രം നീന്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ നീന്തിക്കൊണ്ടല്ല, നിങ്ങൾ ആ ഒഴുക്കിനനുസരിച്ച് ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് ആ ഒരു ഒഴുക്കിന്റെ തിരിച്ച് നീന്താനുള്ള ഒരു ബലമൊന്നും നിങ്ങളിൽ ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത്രത്തോളം മനസ്സ് പൊട്ടി കരഞ്ഞ വ്യക്തികളാണ്. പക്ഷെ നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് ഈ ഒരു യൂണിവേഴ്സ് കരുതിയിരിക്കുന്ന ഒരു ഫ്യൂച്ചർ, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ പൂർണ്ണമായിട്ടുള്ള ഒരു ചേഞ്ചസ് തന്നെയാണ്. ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വരാനായിട്ട് പോവുകയാണ്. അപ്പൊ എനിക്കിവിടെ വന്നിരിക്കുന്ന ഇന്നത്തെ ഒരു സ്പ്രെഡിൽ ഏറ്റവും കൂടുതലായിട്ട് എനിക്കിവിടെ കാണിച്ചിരിക്കുന്നത് ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന വ്യക്തികൾക്കായിരിക്കാം ഇത് കൂടുതലായിട്ട് റെസനേറ്റ് ആകുന്നത്.
ഓക്കെ, നമ്മൾ ഓൾറെഡി നമ്മൾ സ്പ്രെഡ് എടുത്തപ്പോൾ, റീഡിംഗ് എടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ റിലേഷൻഷിപ്പിന്റെ എന്താണോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള Future എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിന്റെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന വ്യക്തികൾക്കായിരിക്കാം കൂടുതലും ഇത് റെസൊണേറ്റ് ആകുന്നത്. അല്ലാത്തവർക്കാണെങ്കിലും ഇതിനകത്ത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വന്നത് നിങ്ങളുടെ വ്യക്തിക്ക് ഒരു പൂർണ്ണമായ മാറ്റം തന്നുകൊണ്ട് യൂണിവേഴ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചറിനെ മൊത്തത്തിൽ മാറ്റാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾക്കൊരു ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു ലൈഫ് തരണമെന്നാണ് ഈ ഒരു പ്രപഞ്ചം ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളുടെ വേദന അത്രത്തോളം നിങ്ങൾ മനസ്സ് കരഞ്ഞ് വിളിച്ച് നിലവിളിച്ചത് അല്ലെങ്കിൽ കരഞ്ഞത് ഈ ഒരു മദർ യൂണിവേഴ്സ് കേട്ടിട്ടുണ്ട്. നിങ്ങൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ വേദന ആരും കാണുന്നില്ലല്ലോ, നിങ്ങൾ ഇത്രത്തോളം കരഞ്ഞിട്ടും ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന ഒരു വേദനയായിരിക്കാം ഇത്. കുറെ നാളുകളായിട്ട് നിങ്ങൾക്കിടയിൽ നടക്കുന്ന ഒരു പ്രശ്നങ്ങളായിരിക്കാം ഇത്. പക്ഷെ നിങ്ങളുടെ ഒരു ഡിവൈൻ ടൈം ഉണ്ട്. ആ ഒരു ഡിവൈൻ ടൈമിലേക്ക് എത്തുമ്പോൾ മാത്രമേ നിങ്ങളുടെ എല്ലാവിധ കാര്യങ്ങളിലും മാറ്റങ്ങൾ സംഭവിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങളുടെ ആ ഒരു സമയം അങ്ങോട്ട് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഫ്യൂച്ചറിലേക്ക് ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് സംഭവിക്കാൻ പോകുന്നത്. നമുക്ക് ഓൾറെഡി ഇവിടെ വന്നിരുന്നു ഒരു റീബർത്തിന്റെ കാർഡ്. അത് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചിട്ടുള്ള ഒരു റീബർത്ത് ആണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചുള്ള റീബർത്ത് ആണ്. നിങ്ങളുടെ പേഴ്സണിന് ഒരു റീബർത്ത് സംഭവിച്ചാൽ മാത്രമേ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലും ഒരു റീബർത്ത് സംഭവിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു റീബർത്ത് സംഭവിച്ചതിന്റെ ഭാഗമായിട്ട് അവർക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു മാറ്റങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പൂർണ്ണമായിട്ടും ഒരു പുനർജന്മമാണ് നിങ്ങൾക്ക് നടക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്കൊരു റീബർത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഫൈവ് ഓഫ് കപ്സിന്റെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയൊരു വ്യക്തികളായിട്ടാണ് കാണുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിന്റെ ബ്രേക്കിംഗ് ടൈമിലേക്ക് വന്നപ്പോൾ, ഓക്കെ, ആ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് നിങ്ങൾ വന്നപ്പോൾ നിങ്ങളുടെ മുന്നിലേക്കും പല വ്യക്തികളും സ്നേഹാഭ്യർത്ഥനകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ആരെയും വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. നിങ്ങൾ അതൊന്നും സ്വീകരിക്കാനും തയ്യാറായിട്ടില്ല. അതിന്റെ റീസൺ എന്ന് പറയുന്നത് ഒന്ന്, നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ എന്തൊക്കെ സംഭവിച്ചാലും പൂർണ്ണമായി ഒരിക്കലും മറക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വന്ന ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് തന്നെയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ നേരിടേണ്ടി വന്ന ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ആരെയും തന്നെ, നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ജെന്യുവൻ ആയിട്ട് ആരെങ്കിലും വന്നാൽ പോലും നിങ്ങൾക്ക് അതിലൊന്നും ഒരു വിശ്വാസം വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം നിങ്ങളുടെ കൂടെ നിന്ന ആ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് എൻ്റർ ചെയ്തിട്ട് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളിൽ നിന്നും തട്ടി മാറ്റിക്കൊണ്ട് പോയത്, അല്ലെങ്കിൽ നിങ്ങളൊരു സെപ്പറേറ്റ് ആക്കി കളഞ്ഞത്. അപ്പൊ നിങ്ങളുടെ ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ പോയിക്കൊണ്ടിരുന്ന നിങ്ങളുടെ ആ ഒരു അവസ്ഥയ്ക്ക് പോലും പൂർണ്ണമായും ഒരു റീബർത്ത് സംഭവിക്കാനായിട്ടാണ് ഫ്യൂച്ചറിലേക്ക് പോകുന്നത്. നിങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല മാറ്റങ്ങളാണ് വരാനിരിക്കുന്നത്.
നിങ്ങളുടെ person നിങ്ങളിലേക്ക് തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു person നിങ്ങളുടെ കൈ പിടിച്ച് നിങ്ങളുടെ കൂടെ തന്നെ മുന്നോട്ട് നിങ്ങളുടെ future ൽ തീർച്ചയായിട്ടും ഉണ്ടാകും എന്നാണ് ഇവിടെ universe നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ. ആ ഒരു person നിങ്ങളുടെ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ തമ്മിൽ വീണ്ടും ഒന്ന് കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഒരു വ്യക്തികൾക്കും ഒരു മനുഷ്യർക്കും നിങ്ങളെ തമ്മിൽ പിരിക്കാൻ സാധിക്കുകയില്ല. കാരണം നിങ്ങളെ ഒന്നിപ്പിക്കാൻ പോകുന്നത് ഈ ഒരു പ്രപഞ്ച ശക്തി തന്നെയാണ്. പ്രപഞ്ച ശക്തിയായിട്ട് ഒന്നിപ്പിക്കുന്ന ശക്തികളെ മനുഷ്യന്മാർക്ക് ഒരിക്കലും എന്ത് കാണിച്ചാലും വേർപെടുത്താൻ സാധിക്കുകയില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആ ഒരു ബാഡ് കർമ്മ എന്നുള്ളത് ഇവിടെ അവസാനിച്ചു കഴിഞ്ഞു. നിങ്ങൾ അനുഭവിക്കേണ്ടിയിരുന്ന ആ ഒരു വിഷമങ്ങളും ആ ഒരു ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. നിങ്ങൾ തീർത്തും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത്രത്തോളം വേദനകളിലൂടെ കടന്നു പോയവരാണ് നിങ്ങൾ. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ആ ഒരു കൈ നിങ്ങളിലേക്ക് ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു പുതിയ തുടക്കമാണ് നിങ്ങൾക്ക്. എല്ലാ രീതിയിലും നിങ്ങളുടെ ജീവിതത്തിന് ഒരു സുന്ദരമായ വളരെ മനോഹരമായ ഒരു പുതിയ തുടക്കമാണ് നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. Wheel of Fortune energy നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം നിങ്ങളിലേക്ക് ഇത് സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, നിങ്ങളിപ്പോൾ പല വ്യക്തികളും ഇതിൽ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഇപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യങ്ങളൊക്കെ വിട്ട് വേദനിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ പറയുന്നത് പോലെ ഗോയിങ് വിത്ത് the flow, നിങ്ങൾ ആ ഒരു ഒഴുക്കിനനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിങ്ങളോടത്ത് ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ വലിയ സന്തോഷങ്ങൾ future ലേക്ക് വരാനായിട്ട് ഇരിക്കുകയാണ്. നിങ്ങൾക്കൊരു സന്തോഷം, നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ തന്നെ Ace of Pentacles എന്ന് പറയുമ്പോൾ നമുക്ക് നിങ്ങളുടെ person നെ മാത്രമല്ല ഇവിടെ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളിലേക്ക് നിങ്ങളൊരു കരിയർ ഗ്രോത്ത് ഒക്കെ ഭയങ്കരമായിട്ട് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഗ്രോത്ത് ഒക്കെ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഒരു പുതിയ തുടക്കം വരാൻ വേണ്ടി പോകുന്നു എന്നാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു ജോബ് ലഭിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരാൻ പോകുന്നു. എല്ലാ രീതിക്കും നിങ്ങളിലേക്ക് ഒരുപാട് സന്തോഷങ്ങൾ, നല്ല നല്ല കാര്യങ്ങളാണ് നിങ്ങളെ അട്രാക്ട് ചെയ്യാനിരിക്കുന്നത്. അതും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെയാണ് നിങ്ങൾക്കിരിക്കുന്നത്. ഹൈ പ്രീസ്റ്റസിന്റെ എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അതായത് നിങ്ങളെ ദൈവികമായിട്ടുള്ള ഒരു ഇടപെടൽ മൂലം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഈ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളെല്ലാം തന്നെ വരുന്നത്. ഈ ഒരു future ലേക്ക് വരാനിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ദൈവികമായ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തി എന്താണോ, നിങ്ങളിപ്പോൾ ഇതിനകത്ത് ഹിന്ദുക്കൾ ഉണ്ടായിരിക്കാം, ക്രിസ്ത്യൻസ് ഉണ്ടായിരിക്കാം, മുസ്ലിംസ് ഉണ്ടായിരിക്കാം, എല്ലാവരും ഒന്നാണ്. നിങ്ങൾ എല്ലാവരും വിളിക്കുന്ന ആ ഒരു പ്രപഞ്ച ശക്തി എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. ആ ഒരു ശക്തിയുടെ ആ ഒരു അനുഗ്രഹം മൂലം നിങ്ങളിലേക്ക് വരാൻ വേണ്ടി പോകുന്നത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരുപാട് സന്തോഷങ്ങളാണ് എന്നാ പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി ഒരു വ്യക്തികൾക്കും നിങ്ങൾക്കിടയിലേക്ക് കയറാൻ സാധിക്കുകയില്ല. കാരണം നിങ്ങളായിട്ട് ഓൾറെഡി നിങ്ങൾ എല്ലാ രീതിക്കും നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാ തന്നെയാണ്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇനി ഒരിക്കലും നിങ്ങളുടെ പേഴ്സൺ മറ്റൊരു വ്യക്തികളെയും നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം അവരെല്ലാ രീതിക്കും ചേഞ്ച് ആയിട്ടുണ്ട്. അവർക്ക് ഈ ഒരു ഭാരം ഇനി ചുമക്കാനായിട്ട് സാധ്യമല്ല. നിങ്ങൾ അനുഭവിച്ചതുപോലെ, നിങ്ങൾ അനുഭവിച്ചത് ഒരു രീതിയിലാണെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സണെ കൊണ്ട് നിങ്ങളുടെ പേഴ്സൺ ആവശ്യത്തിൽ കൂടുതൽ അനുഭവിച്ച് കഴിഞ്ഞു എന്നാണ് കാണുന്നത്. ഓക്കെ, അതായത് അവരുടെ തലയിൽ കയറി ഇരുന്നിട്ട് താളം ചവിട്ടി താണ്ഡവ നൃത്തം ആടി എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൺ അത്രത്തോളം നിങ്ങളുടെ പേഴ്സണെ ഉപദ്രവിക്കാവുന്നതിൽ അപ്പുറം ഉപദ്രവിച്ച് എല്ലാ രീതിക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും അവർക്ക് ആ ഒരു രീതിയിലേക്ക് പോവാനേ താല്പര്യമില്ല എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർക്കിപ്പോ ഒരുതരം ഗിൽറ്റ് ഫീൽ ആണ്. അവരെ ഭയങ്കരമായിട്ട് അവരും നിങ്ങൾ അനുഭവിച്ചിരുന്ന ആ ഒരു ഡിപ്രഷൻ സ്റ്റേജ്, ഈ ഒരു കർമ്മ എന്ന് പറയുന്നത് അവർക്കും അനുഭവിക്കേണ്ടതായിട്ട് വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾ അനുഭവിച്ചത് മറ്റൊരു രീതിയിലാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അനുഭവിച്ചത് വേറൊരു രീതിയിൽ. ഓക്കെ, അവർ അവരെ തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ ഇമോഷൻസ് ഒന്നും പലപ്പോഴും കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റാത്ത സിറ്റുവേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മറികടക്കണം എന്നൊരു ചിന്തയായിരുന്നു അവർക്ക്. അപ്പൊ ഇപ്പൊ എന്തായാലും അതിനൊക്കെ ഒരു ചേഞ്ചസ് സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. അവരുടെ ഒരു കാഴ്ചപ്പാടിലൊക്കെ നല്ല രീതിക്ക് വ്യക്തത കൈവന്നിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ബോട്ടം ഓഫ് the deck ആയിട്ട് ഇവിടെ കിട്ടിയിരിക്കുന്നത് ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അതുപോലെ തന്നെ King of Pentacles, wow, Lovers card ഒക്കെ നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഒരു Future എന്ന് പറയുന്നത് നിങ്ങളായിട്ട് ഒരുമിച്ച് തന്നെ നിങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ, ഓക്കെ, നിങ്ങളിപ്പോ ലവേഴ്സ് ആയിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഉണ്ടായിരിക്കാം ഇതിനകത്ത്, അതുപോലെ എക്സ്ട്രാ മെറിറ്റൽ ഉണ്ടായിരിക്കാം. അപ്പൊ നിങ്ങളൊരു വിവാഹത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് യൂണിവേഴ്സ് പറയുന്നതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് ഒരു വിവാഹ ജീവിതം, ഒരു കുടുംബ ജീവിതം, കുട്ടികൾ, കുടുംബം എല്ലാം തന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഉണ്ടാകും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ. ഓക്കെ, ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് കാണിച്ചിരിക്കുന്നത്. ആ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ടും തന്നെ നിങ്ങളിലേക്ക് എത്തുമെന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഹീലിംഗ് വന്നിട്ടുണ്ട്, ടേണിംഗ് ഇൻ വന്നിട്ടുണ്ട്, അബണ്ടൻസ് വന്നിട്ടുണ്ട്, ഗൈഡൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സന്റെ ഒരു ഹീലിംഗ് ടൈം ആണ്. നിങ്ങൾ അവർക്ക്, ഞാൻ ഓൾറെഡി ഇവിടെ പറഞ്ഞിരുന്നു നിങ്ങളുടെ പേഴ്സന്റെ ഹാർട്ട് ചക്ര ഓപ്പൺ ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ നമുക്കിവിടെ കാണാം നിങ്ങളുടെ പേഴ്സൺ ഇതുവരെ പോയിക്കൊണ്ടിരുന്നത് അവരുടെ കണ്ണും മനസ്സും എല്ലാം മൂടി നിന്നൊരു അവസ്ഥയായിരുന്നു. അവർക്ക് ഒന്നിലും ഒരു തെളിച്ചം ഉണ്ടായിരുന്നില്ല. കാരണം അവരുടെ ചക്രാസ് എല്ലാം fully blocked ആയിരുന്നു. എന്നാൽ ഈ സമയത്ത് അവരുടെ heart chakra open ആയിട്ടുണ്ട്. അവർക്ക് ഹൃദയം കൊണ്ട് പല കാര്യങ്ങളും മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. അവരൊരു healing ലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്കിവിടെ കാണാം നിങ്ങളുടെ വ്യക്തിക്ക് പല രീതിയിലുള്ള മാറ്റങ്ങൾ, അവരിൽ നിന്ന് ആ ഒരു നെഗറ്റീവ് എനർജീസ് എല്ലാം റിമൂവ് ആയി പോകുന്നത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് എല്ലാവിധ നെഗറ്റീവ് സിറ്റുവേഷൻസും അകന്നു മാറുകയാണ്. അവർക്കൊരു ഹീലിംഗ് പ്രോസസ്സിലൂടെയാണ് അവരിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ Future എന്ന് പറയുന്നത് ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള Future ആണ് നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്. ആ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് അകന്നു പോയിട്ട് നിങ്ങളുടെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തന്നെ ആ ഒരു സന്തോഷവുമായിട്ട് നിങ്ങൾക്കൊരു പുനർജന്മമാണ് വരാനിരിക്കുന്നതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്ക് റെസൊണേറ്റ് ആയി എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. നിങ്ങൾ കമന്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് എന്റെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിംഗ് എടുക്കണം എന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ഞാൻ ഇതിന്റെ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എന്റെ വാട്സപ്പ് നമ്പർ ഷെയർ ചെയ്ത് തരുന്നതാണ്. അതിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ വീണ്ടും നല്ല ഒരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.